കളുടെ യാത്രാ ടിക്കറ്റ് വർദ്ധിപ്പിക്കണമെന്ന് അനിശ്ചിതകാല സമരത്തിനൊരുങ്ങി ബസ് ഉടമകൾ. സംസ്ഥാനത്ത് അനിശ്ചിതകാല സമരത്തിനൊരുങ്ങി സ്വകാര്യ ബസ് ഉടമകൾ. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണം, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ നിലനിർത്തണം, ദീർഘദൂര സ്വകാര്യ ബസ്സുകളുടെ ഫിറ്റ്നസ് പുതുക്കി നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സമരത്തിന്റെ തീയതി പിന്നീട് തീരുമാനിക്കുമെന്നും ബസ് ഉടമകൾ അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചപ്പോൾ വിദ്യാർത്ഥികളുടെ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നില്ല. വിദ്യാർത്ഥികളുടെ നിരക്ക് അഞ്ച് രൂപയാക്കണമെന്നാണ് ബസ് ഉടമകളുടെ പ്രധാന ആവശ്യം. ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്ന സമയത്തും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നെങ്കിലും അന്ന് നടപടി ഉണ്ടായില്ല. ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതല ഏറ്റെടുത്തപ്പോഴും ഇതേ ആവശ്യം ഉന്നയിച്ചിട്ടും ഏതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാലാണ് സമരസമിതിയുടെ തീരുമാനം. ഗതാഗത മന്ത്രിയുമായി ഒരു യോഗം കൂടി ബസ് ഉടമകൾ നടത്തും. ഈ യോഗത്തിലും അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരത്തിന്റെ തീയതി പ്രഖ്യാപിക്കാനാണ് ബസ് ഉടമകളുടെ തീരുമാനം.